അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തന്നെ ആരോഗ്യ ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ. ഇന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നത് എന്താ ഒരു കാര്യം എന്നറിയോ? ഒരുപാട് കൂട്ടുകാരനെ ജോലിയിൽ പല പ്രശ്നങ്ങളും ജോലി ഇല്ലാതാവുകയും ഉള്ള ജോലി പെട്ടെന്ന് തന്നെ നഷ്ടപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുള്ള പല കാര്യങ്ങളും പറഞ്ഞ് വോയിസ് അയക്കാറുണ്ട്, വിളിക്കാറുണ്ട് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം അപ്പം നിങ്ങൾക്ക് ഒരുപാട് ആൾക്കാരുടെ കമൻറ്റും ഉണ്ട്. കുറേ കഴിഞ്ഞ മുന്നത്തെ വീഡിയോക്കൊക്കെ കമൻ്റുണ്ട്, അത് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞിരുന്ന റീസൺ എന്താണെന്നറിയോ? ഞാൻ എനിക്ക് ജോലി കിട്ടിയതും എനിക്ക് ജോലിയിലേക്ക് ഞാൻ വന്നതും എന്നെ ഇവിടെ വരെ എത്തിച്ചതും ആയിട്ടുള്ള ഈ എന്താ പറയുക ഗൾഫ് രാഷ്ട്രങ്ങളിൽ തന്നെ വീണ്ടും വീണ്ടും ഞാൻ എത്താൻ വേണ്ടിയിട്ടുള്ള ഒരു മനസ്സ് വെമ്പൽ കൊണ്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ എനിക്ക് പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും എനിക്ക് ശരിയായി കിട്ടിയത്, ഞാൻ ഉദ്ദേശിച്ച സമയത്തും എൻ്റെ മനസ്സിൻ്റെ ആഗ്രഹം പോലെ നടന്നു വന്നതും ഒക്കെ തന്നെയുള്ള കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നല്ല കാര്യങ്ങളായതുകൊണ്ട് തന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. കാരണം നമ്മുടെ കാര്യം വീഡിയോ കൊണ്ട് ആർക്കെങ്കിലും വലിയ ഉപകാരം, വലിയൊരു ഫായിദ നമ്മുടെ ഷെയർ കൊണ്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ എല്ലാവരിലേക്കും സെൻഡ് ചെയ്തുകൊണ്ട് അവർക്ക് നല്ലൊരു കാര്യങ്ങളാണ് എത്തിക്ക് കിട്ടിയത് എന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് അത് അൽഹംദുലില്ലാ എന്ന് പറയുമ്പോൾ അതിൻ്റെ പുണ്യം നിങ്ങൾക്ക് കൂടിയാണ് കിട്ടുക. അപ്പോൾ വീഡിയോ കാണുമ്പോൾ എല്ലാവരും തന്നെ ലൈക്ക് ചെയ്ത് കാണാൻ നോക്കുക. ഇത് എന്തിനു വേണ്ടിയിട്ടാണെന്നറിയോ? മറ്റുള്ളവരിലേക്ക് വീഡിയോ എത്തിക്കണം എന്ന് പറഞ്ഞ് ഒരുപാട് കൂട്ടുകാർ ആണായാലും തന്നെ പെൺകുട്ടികളെ പഠിച്ചുകൊണ്ടിരിക്കുന്ന പെൺകുട്ടികളെ ജോലിക്ക് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരായാലും തന്നെ വിദേശത്തു നിന്നാണ് കേട്ടോ ഒരുപാട് പെൺകുട്ടികളെ പിന്നെ എനിക്ക് വോയിസ് വന്നിട്ടുള്ളത്. കാരണം ഞങ്ങൾ വിദേശത്ത് ഓരോ ഇൻ്റർവ്യൂവിന് വന്ന് നമ്മൾ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ പഠിച്ച് കഴിഞ്ഞിട്ടാണ് ഇത്ത വന്നിട്ടുള്ളത്. ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ ദുആ ചെയ്യാൻ സലാത്ത് ചെയ്യണേ ഇത്ത, നമുക്ക് സലാത്തൊന്ന് പറഞ്ഞു തരണേ ഇത്ത, ഇത്ത ദുആ ചെയ്യണേ ഇത്ത, എന്തെങ്കിലും സൂറത്തോ ദിക്റുകളോ ഉണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞു തരണേ ഇത്ത, ഒന്ന് പെട്ടെന്ന് തന്നെ റിപ്ലൈ തരണേ ഇത്ത എന്നൊക്കെ പറഞ്ഞിട്ടാണ് എനിക്ക് വോയിസ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മളെ കമൻറ്റ് ബോക്സിലും കഴിഞ്ഞ കഴിഞ്ഞ വീഡിയോയിലും നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്കൊരു കാര്യങ്ങൾ, നമ്മളെ ഉദ്ദേശങ്ങൾ അല്ലേ, നമ്മൾക്ക് ജോലി ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. ഉള്ള ജോലി നഷ്ടപ്പെടാതിരിക്കാനും ആ ജോലിയിൽ ഹൈറും ബർക്കത്തും നിഅമത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകി തരണമെങ്കിലും ഒക്കെ അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം ഉണ്ടാവണം. ഒരുപാട് ശമ്പളം കിട്ടുന്ന ജോലിക്കാരനാണെങ്കിലും അതിൽ അള്ളാഹുവിൻ്റെ ബർക്കത്ത് ഇല്ല, അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഇല്ല എങ്കിൽ എത്ര വലിയ പൈസ കിട്ടിയിട്ടും കാര്യമില്ല. ഒരു വഴിയിലേക്കൂടി പോകുമ്പോൾ അതിൻ്റെ പതിന്മടങ്ങായിട്ട് വേറെ വഴിയിലേക്കൂടി അത് ചെലവഴിഞ്ഞ് പോകും. അപ്പോൾ നമ്മുടെ ആവശ്യങ്ങൾ തീർന്നിട്ടും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ള ഓരോ ആൾക്കാരും പല വിഷമങ്ങളും പറഞ്ഞിട്ടാണ് മക്കളെ വോയിസ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഞാൻ എൻ്റെ കുറച്ചൊരു ഇത്തിരി സമയം കഴിഞ്ഞ് ഞാൻ ജോലി ചെയ്ത് റൂമിലെത്തിക്കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് വേണ്ടി ഇത് പറഞ്ഞു തരുന്നതും ഒക്കെ. എൻ്റെ നമസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ എൻ്റെ വീഡിയോയിലെ ശബ്ദം കേൾക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഞാൻ ദുആ ചെയ്യാറുണ്ട്.
അപ്പോൾ അത് അപ്പം ഞാൻ പറഞ്ഞു തരുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ സ്ത്രീകളും കുറേ ആൾക്കാരുള്ള ഒരു പിന്നെ ഷോപ്പിലാണ് കേട്ടോ ഞാനുള്ളത്. റെസ്റ്റോറൻറ്റാണ് കേട്ടോ. നമ്മുടെ നാടൻ ഭക്ഷണങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്ന റെസ്റ്റോറൻറ്റാണ്. അപ്പം പിന്നെ സ്ത്രീകളായ നമ്മളൊക്കെ തന്നെ നമുക്ക് എല്ലാ ഒരുപാട് സ്നാക്സുകളൊക്കെ അറിയും അല്ലേ? അതൊക്കെ ചെയ്യുന്ന ഒരു ജോലിക്ക് ഞാൻ ആഗ്രഹിച്ചിരുന്നു. ആ ജോലി എൻ്റെ ആഗ്രഹം പോലെ എനിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നെ എത്തിക്കുകയും ചെയ്തു. അൽഹംദുലില്ലാ. ഇന്നത്തെ ഈ സമയം വരെ എനിക്ക് ഒരു കുഴപ്പമില്ല, മനസ്സ് ഹാപ്പിയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഉദ്ദേശങ്ങൾ എന്താണോ ആ ഉദ്ദേശം മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, സുബഹി നമസ്കാരത്തിന് ശേഷം നമ്മൾ ഓതേണ്ട സൂറത്ത് ആദ്യം നമ്മൾ മുത്തുനബിൻ്റെ പേരിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ അള്ളാഹുവേ എനിക്ക് ഒന്ന് അനുഗ്രഹിച്ച് നൽകണേ അല്ലാ, ഒരുപാട് വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും എന്നെ ആക്കല്ലേ അല്ലാ, പോകുന്നിടത്തും വരുന്നിടത്തും ഒന്നും തന്നെ എനിക്കൊരു ബുദ്ധിമുട്ടോ ഒരു വിഷമങ്ങളോ പ്രയാസങ്ങളോ എൻ്റെ മനസ്സിൽ വേദനിപ്പിക്കുന്ന കാര്യങ്ങളോ എനിക്ക് നൽകല്ലേ അല്ലാ എന്ന് നമ്മൾ ദുആ ചെയ്യുക. എന്നിട്ട് നമ്മുടെ ഉദ്ദേശങ്ങൾ അള്ളാഹുവിനോട് പറയുക. എന്നിട്ട് നമ്മൾ നിയ്യത്ത് വെച്ച് ഓതുക. മുത്തുനബിൻ്റെ പേരിൽ സുബഹി നമസ്കാരത്തിന് ശേഷം പതിനൊന്ന് സൂറത്തുൽ ഫാത്തിഹ ഓതുക. അതിനുശേഷം നമ്മൾ സൂറത്തുൽ ഫത്തഹ് ഓതുക. എന്നിട്ട് ദുആ ചെയ്യുക. എന്നിട്ട് നമുക്ക് ദിക്റുകളും തസ്ബീഹുകളും ഒക്കെ ഉണ്ട് അല്ലേ? അർ-റഹ്മാൻ സൂറത്ത് ഓതുക. ഞാൻ നിയ്യത്ത് വെക്കാൻ പറഞ്ഞത് മുത്തുനബിൻ്റെ പേരിൽ പതിനൊന്ന് സൂറത്തുൽ ഫാത്തിഹ കേട്ടാ. ഒരു ഏഴ് ദിവസത്തേക്കാണേ. നമ്മുടെ ഉദ്ദേശങ്ങൾ പെട്ടെന്ന് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിച്ച്, സാലിഹായ ഉദ്ദേശങ്ങളാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് അനുഗ്രഹിച്ച് തരും. പിന്നെ ഇത് ഓതുന്ന സമയത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് ജോലിയുടെ കാര്യങ്ങളായാലോ ഇൻ്റർവ്യൂവിൻ്റെ കാര്യങ്ങളായാലോ ജോലി നഷ്ടപ്പെടും എന്നുള്ള, ജോലി പിന്നെ പിരിച്ചുവിടും എന്നുള്ള സംഭവങ്ങളൊക്കെ പിന്നെ നമ്മൾ കേൾക്കുന്നുണ്ടെങ്കിലും ജോലിക്ക് ശ്രമിക്കുന്നുണ്ടെങ്കിലും തന്നെ നമ്മളിതാണ് ആദ്യം ചെയ്യേണ്ടത് കേട്ടോ. അത് ഓതിയതിന് ശേഷം സംസാരിക്കാതെ ഓതണം. ആരോടും തന്നെ മിണ്ടരുത്, ഫോണിൽ പോലും സംസാരിക്കരുത്. എന്നാൽ മാത്രമേ നമ്മളൊന്ന് ആ ഓത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുള്ളൂ. അതിൻ്റെ ഉത്തരം നമുക്ക് നമുക്ക് ആവശ്യമുള്ള സമയത്ത് കിട്ടുകയുള്ളൂ. അള്ളാഹുവിൻ്റെ അനുഗ്രഹം, മഹത്തായ അനുഗ്രഹം നമ്മളിലേക്ക് എത്തണമെങ്കിൽ നമ്മൾ അതേ തക്ക പോലെ നമ്മൾ ചെയ്യണം. നമ്മളെ മനസ്സിൽ ആ നിയ്യത്ത് മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ കേട്ടോ. അതൊന്ന്. അതിന് ശേഷമാണ് നമ്മൾ ഞാൻ പറഞ്ഞത് സൂറത്തുൽ ഫത്ത് ഓതുക. ആ സൂറത്തുൽ ഫത്ത് ഓതിയതിന് ശേഷം നമ്മൾ അർ-റഹ്മാൻ സൂറത്ത് ഓതുക. അതിൻ്റെ ദിക്റുകളും സലാത്തുകളും തസ്ബീഹുകളും ഒക്കെ ചൊല്ലിയതിന് ശേഷം നമ്മൾ നിസ്കാരം സുബഹി നിസ്കാരം കഴിഞ്ഞു അല്ലേ. അതിന് ശേഷം നമ്മൾ പിന്നെ ചൊല്ലേണ്ടതെന്ന് വെച്ചാൽ ഓതേണ്ടതെന്ന് വെച്ചാൽ മഗ്‌രിബ് ഇശാഇൻ്റെ ഉള്ളിൽ മുത്തുനബിൻ്റെ പേരിൽ ഒരു യാസീൻ. ഇതേ ഉദ്ദേശം നമ്മുടെ മനസ്സിൽ വെച്ചിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് അല്ലാ എനിക്ക് നടത്തി തരണേ അല്ലാ, എൻ്റെ കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഗണിക്കണേ അല്ലാ, അള്ളാഹു ഒരു യാതൊരുവിധ തടസ്സങ്ങളോ മുസീബത്തോ പ്രയാസങ്ങളോ ഇല്ലാതെ തന്നെ അള്ളാഹുവേ എൻ്റെ ഉദ്ദേശിച്ച സ്ഥലത്ത് എന്നെ എത്തിക്കണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഓതുക. ഉദ്ദേശിക്കുന്ന ജോലി എനിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിച്ച് തരണം എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ നിയ്യത്ത് വെക്കുക. അതിനുശേഷം മിണ്ടാതെ ഓതുക, സംസാരിക്കാതെ. മിണ്ടാതെ വെച്ചാൽ ഓതണം.
മറ്റുള്ള സംസാരങ്ങളൊന്നും തന്നെ ഇല്ലാതെ നമ്മൾ ഈ നിയ്യത്ത് വെച്ചത് കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യണമെങ്കിൽ നമ്മൾ അതേ തക്ക പോലെ നമ്മളെ ഹൃദയത്തിൽ നമ്മളെ ഉദ്ദേശങ്ങൾ മാത്രമേ ഉണ്ടാകാൻ വേണ്ടി പാടുള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏതാനും ദിവസങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് ഉത്തരം കിട്ടും. ഏതെങ്കിലും വഴിയിൽ നിന്നായിരിക്കും നമുക്ക് അതിൻ്റെ മറുപടി കിട്ടുന്നുണ്ടാവുക. നമ്മൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് നമ്മൾ ഉദ്ദേശിച്ച കാര്യം തന്നെ നടക്കും എന്നുള്ളതിൽ നൂറ് ശതമാനം ഉറപ്പാണ് കേട്ടോ. അപ്പം ഞാനിവിടെ എത്താൻ വേണ്ടിയിട്ട് ഞാൻ ആരെയും തന്നെ സമീപിച്ചിട്ടില്ല. എനിക്ക് യാതൊരുവിധ അറിയുകയും ചെയ്യില്ല. കാരണം ഞാൻ കുവൈത്തിലുള്ളവരെ പിന്നെ ഇങ്ങനെ ആഗ്രഹിച്ചിരുന്നു. എനിക്കും അതുപോലെ തന്നെ നമ്മളെ നാട്ടിലുള്ള പിന്നെ സംഭവങ്ങളും മലയാളികൾ ജോലി ചെയ്യുന്ന സ്ഥലത്തും എനിക്കൊരു ഇടം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ പോകും എന്നുള്ള ഉദ്ദേശം തന്നെ നമ്മളെ ആഗ്രഹമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പൂർത്തീകരിച്ച് തരാം അല്ലേ. അപ്പോൾ അത് സാലിഹായ ഉദ്ദേശങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പരിഗണിച്ച് തന്നെ തരും. നമ്മുടെ ആത്മാർത്ഥത എത്രമാത്രമുണ്ടോ അതിനുള്ള തക്കതായ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അർഹിച്ച് തരും അല്ലേ. അപ്പോൾ കൂടാതെ ഞാൻ ചൊല്ലിയതെന്ന് വെച്ചാൽ യാ ഫതാഹു യാ അല്ലാ യാ ഫതാഹു യാ അല്ലാ എന്ന ഇസ്മ ഒരു ദിവസം നൂറ്റി ഇരുപത്തി ഒൻപത് തവണയാണ് ഞാൻ ചൊല്ലിയത്. എത്ര ദിവസമാണെന്ന് ഞാൻ പറയാം കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരുടെയും നല്ല മനസ്സോടുകൂടി ആത്മാർത്ഥതയോടുകൂടി നമ്മൾ ചെയ്യുന്ന കാര്യത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കൂട്ടു നിൽക്കുക മാത്രമേ ചെയ്യുള്ളൂ. കാര്യ കാരണം സാലിഹായ ഉദ്ദേശങ്ങളാണ് നമ്മൾ അള്ളാഹുവിലേക്ക് നമ്മൾ പറഞ്ഞ് നമ്മൾ ഹദിയ ചെയ്ത് ഓതുന്നത്. നമ്മുടെ ഉദ്ദേശങ്ങൾ സാലിഹായ ഉദ്ദേശങ്ങളായതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പരിഹരിച്ച് തരുന്നത് കേട്ടോ. അപ്പോൾ ഈ പരിഹാരങ്ങൾ നമുക്ക് ജീവിതത്തിൽ നമുക്ക് ജീവിക്കണമെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ നടക്കണമെങ്കിൽ നമുക്ക് ജോലി വേണം. ജോലി ഇല്ലാതെ ഒരു ദിവസമോ രണ്ട് ദിവസമോ കഴിഞ്ഞാൽ മൂന്നാമത്തെ ദിവസം നമ്മളെ മനസ്സിന് വല്ലാത്ത പ്രയാസങ്ങളും വിഷമങ്ങളും അലട്ടിക്കൊണ്ടിരിക്കും. അപ്പം നമുക്ക് ജോലി ചെയ്യാനുള്ള ആരോഗ്യവും ആഫിയത്തും ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് ജോലി ചെയ്യുന്നതിനോട് മാത്രമേ ആത്മാർത്ഥത ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ചില ആൾക്കാർക്ക് എത്ര നല്ല ജോലി ഉണ്ടായാലും ഒരു സംതൃപ്തിയില്ല. അതുപോലെ തന്നെ എപ്പോഴും ഒരു മുഷിച്ചൽ, ജോലിക്ക് പോകാനൊരു മടി, അതൊക്കെ ഉണ്ടാകുന്നത് കണ്ണേറ് കൊണ്ടും ഷെഹറ് തട്ടിയിട്ടും ആന്നട്ടാ. ആ ഷെഹറും കണ്ണേറും ഒഴിവാക്കി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞിരുന്നു ഈ മഹത്തായ കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു വന്ന ഉടനടി ഈ ജോലിക്ക് പോകുന്നവരുടെ പിന്നെ ആ ഒരു മുഷിച്ചലും ഒരു മടിയും ഒരു അസ്വസ്ഥതയും ഒക്കെ മാറിക്കിട്ടി നല്ല പിന്നെ ആത്മാർത്ഥതയോടെ പെട്ടെന്ന് തന്നെ അവർ ജോലിയിലേക്ക് പ്രവേശിക്കാനുള്ള ധൃതി കാണിക്കും, ഒരു തിരക്ക് കാണിക്കും, ഒരു അനുഭവം അവർക്കുണ്ടാവും. ഇനി ഞാൻ ഇങ്ങനെ വെറുതെ ഇരുന്നാൽ ശരിയാവില്ല, ഉള്ള ജോലി നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വേറെ ജോലി കിട്ടാൻ വേണ്ടി ഒരുപാട് ബുദ്ധിമുട്ടാണ് എന്നൊക്കെ മനസ്സിൽ അവരത് അള്ളാഹു തോന്നിപ്പിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള നല്ല നല്ല കാര്യങ്ങളാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. എത്ര എണ്ണം വെച്ചിട്ടാണ് യാ ഫത്താഹു യാ അള്ളാ എന്ന് ഓ ഇസ്മ ഓതൻ ചൊല്ലേണ്ടതെന്ന് വെച്ചാൽ അസർ നമസ്കാരത്തിന് ശേഷമോ അല്ല എങ്കിൽ ലുഹാർ ലുഹർ നമസ്കാരത്തിന് മുമ്പായിട്ടോ. കാരണം നമ്മൾ ലുഹാ നമസ്കാരം കഴിഞ്ഞ ശേഷം നമുക്ക് ചൊല്ലാം. അതിന് മുമ്പേ പറഞ്ഞതെന്ന് വെച്ചാൽ ലുഹാ നമസ്കാരത്തിൻ്റെ സമയം കഴിഞ്ഞ ഉടനെ നമുക്ക് ചൊല്ലാം. അല്ലാന്നുണ്ടെങ്കിൽ അത് ലുഹർ നമസ്കാരത്തിന് സമയം ആവരുത് കേട്ടോ. നമുക്ക് ജോലിക്ക് വേണ്ടിയിട്ടുള്ള സമയം ഞാൻ കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു. അല്ലാന്നുണ്ടെങ്കിൽ അസർ നമസ്കാരം കഴിഞ്ഞതിന് ശേഷം എല്ലാവരും ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്ന സമയത്തായിരിക്കണം നമ്മൾ ചൊല്ലേണ്ടത്. കാരണം എല്ലാവരും വരുന്ന സമയത്തും നമുക്ക് ഒരു ജോലിയില്ല, ഉള്ള ജോലി നഷ്ടപ്പെടുത്തി നമ്മൾ സ്വയം ഇങ്ങനെ വീട്ടിലിരിക്കുന്നെന്നുള്ളൊരു അസ്വസ്ഥത ഉണ്ടാകാൻ വേണ്ടിയിട്ടും അവർക്ക് ജോലിക്ക് പോകാനുള്ളൊരു മനസ്സുണ്ടാകാൻ വേണ്ടിയിട്ടുമാണ് ഞാൻ ഈ പറഞ്ഞിരുന്നത് കേട്ടോ. അവർക്ക് കണ്ണേറും മുസീബത്തും ഒക്കെ ഉണ്ടെങ്കിൽ തന്നെ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല തട്ടിത്തിരിച്ച് എല്ലാം കരിയിച്ച് കളയണേ അള്ളാഹ് എന്ന് നമുക്ക് ഷിഹർ വന്ന് കണ്ണേറ് മൂത്ത് കഴിഞ്ഞാൽ ഷിഹറിലേക്കായിപ്പോവും. പിന്നെ അവരെ യാതൊരു എന്ത് തന്നെ നിങ്ങൾ പറഞ്ഞിട്ടും എന്ത് തന്നെ സംസാരിച്ചിട്ടും എന്ത് തന്നെ മോട്ടിവേഷൻ ചെയ്തു കൊടുത്തിട്ടും കാര്യമില്ല. അവർക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. അവർക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഒരു മൂന്ന് സൂറത്തുൽ ഫാത്തിഹ ഓതുക, അതിനുശേഷം മൂന്ന് ഇഖ്ലാസ് ഓതുക, അതിനുശേഷം ഒരു ഫലക്ക് ഒരു നാസ് മൂന്ന് ആയത്തുൽ കുർസി ഓതി നമ്മുടെ കയ്യിൽ ഓതിയിട്ട് അത് അവരെ ഒന്ന് തടവി കൊടുക്കുക കേട്ടോ. അറിയാതെ ഉള്ളവരാണെങ്കിൽ അറിയാതെ അവർ ഇഷ്ടപ്പെടില്ല ചില ആൾക്കാർക്ക്. ചില ആൾക്കാർ ഇങ്ങോട്ട് തന്നെ പറയും, എനിക്കെന്തോ കണ്ണേറ് തട്ടിയിട്ടുണ്ട്, എന്തോ മുസീബത്ത് കണ്ടിട്ടുണ്ട്, എനിക്ക് ഒന്നും തിരിയുന്നില്ല, ജോലിക്ക് പോകാനുള്ള പിന്നെ ആഗ്രഹം ഇല്ലാഞ്ഞിട്ടല്ല, പക്ഷേ തോന്നുന്നില്ല, കഴിയുന്നില്ല എന്നൊക്കെ പറയുന്നവരാണെങ്കിൽ നിങ്ങൾ അറിഞ്ഞുകൊണ്ട് തന്നെ ഇത് ചൊല്ലി അവരെ ഒന്ന് മന്ത്രിച്ചു കൊടുക്കുക കേട്ടോ. മൂന്ന് പ്രാവശ്യം ഇതൊക്കെ ഓതിയതിന് ശേഷം ഇഷ്വി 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 എന്ന് പറഞ്ഞിട്ട് തലയിൽ ഒന്ന് ഓതിക്കൊടുക്കുക. അതൊരു മൂന്ന് ദിവസം ചെയ്തതിന് ശേഷം തന്നെ അവർ പെട്ടെന്ന് തന്നെ ജോലിയിൽ ആത്മാർത്ഥത കൊണ്ട് ജോലിയിലേക്ക് പ്രവേശിച്ചു കൊള്ളും. നിങ്ങൾ യാതൊരു കാരണവശാലും വിഷമിക്കുകയോ വേദനിക്കുകയോ ചെയ്യരുത്. അവരെ യാതൊരു കാരണവശാലും വേദനിക്കുന്ന വാക്കുകളോ സംസാരങ്ങളോ അവർക്ക് നേരെ നിങ്ങൾ ഉച്ചരിക്കാൻ വേണ്ടി പാടില്ല. അത് നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ പുതിയ ജോലി കണ്ടെത്താനും നമ്മൾ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്ന സമയത്താലും നമുക്ക് യാത്ര ചെയ് ജോലിക്ക് വേണ്ടിയിട്ടുള്ള യാത്രയ്ക്ക് ഒരുങ്ങുന്നവരാണെങ്കിൽ ഒരു മുടക്കങ്ങളും തടസ്സങ്ങളും ഒന്നുമില്ലാതെ. കാരണം ഞാൻ തന്നെ വരുമ്പോൾ എനിക്ക് തന്നെ അമളി പറ്റിപ്പോയിട്ടുണ്ടായിരുന്നു. കാരണം എൻ്റെ പാസ്പോർട്ട് വീട്ടിൽ വെച്ചിട്ടാണ് ഞാൻ വന്നത് കേട്ടോ. പഴയ പാസ്പോർട്ട് എടുത്തിട്ടാണ് ഞാൻ വരേണ്ടി വന്നത്. അപ്പോൾ രണ്ടാമതും ആ ഫ്ലൈറ്റിൻ്റെ ടൈം മാറ്റി തന്നതുകൊണ്ട് യാതൊരുവിധ പൈസയും കൂടുതൽ വാങ്ങാതെ തന്നെ എനിക്ക് ആ ഫ്ലൈറ്റ് ടൈം മാറ്റി തന്ന് വീട്ടിൽ നിന്ന് പോ തിരിച്ച് പോയി പാസ്പോർട്ട് എടുത്തിട്ട് വരിക ചെയ്തത് കേട്ടോ എൻ്റെ മക്കൾ. അപ്പോൾ നമുക്ക് ഏത് വിധത്തിലും തടസ്സങ്ങളുണ്ടെങ്കിൽ ആ തടസ്സങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല തട്ടി നീക്കി തരും. നമ്മളെ ഉദ്ദേശങ്ങൾ നല്ലതാണെങ്കിൽ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളോട് ഇത്രയും പറഞ്ഞു തരുന്നത്. ഇതൊക്കെ നമ്മൾ ചെയ്യുകയാണ് നമ്മുടെ ജീവിതത്തിൽ യാതൊരുവിധ പിന്നെ പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ മനസ്സിന് സമാധാനക്കേടോ ഒന്നും തന്നെ ഉണ്ടാവില്ല. നിങ്ങളെല്ലാവരിലേക്കും വീഡിയോ എത്തിക്കുക, ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോയിൽ നിങ്ങളെ കമൻറ്റിന് വേണ്ടിയിട്ട് ഞാൻ കാത്തിരിക്കുകയാണ്. ഇന്ന് ഇന്നലെ ഇട്ട വീഡിയോയിൽ നിങ്ങൾ കമൻറ്റ് ആരും തന്നെ ഇതുവരെ കിട്ടിയിട്ടില്ല. ആ കമൻറ്റ് വന്നതാണെങ്കിൽ അടുത്ത വീഡിയോ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോ ആയി വരുന്നവരേക്കും മഅസ്സലാമ. എനിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തത് കൊണ്ടാണ് ഞാൻ വിചാരിക്കാത്ത രൂപത്തിൽ ഞാൻ ഇന്ന് അബുദാബിയിൽ ജോലി ചെയ്യുമെന്ന്. കാരണം നമ്മളെ മലയാളികളുള്ള സ്ത്രീകളുള്ള സ്ഥലത്താണ് ഞാൻ ജോലി ചെയ്യുന്നത്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. കാരണം എൻ്റെ മനസ്സിലുള്ള ഉദ്ദേശം പോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നെ എത്തിച്ചു. ഞാൻ ആരോടും തന്നെ സമീപിച്ചിട്ടില്ല. ഞാൻ ഇവിടെ വന്നിട്ട് ഇവരെ ഇവരെ ആരെയും തന്നെ എനിക്കറിയില്ല. ഇവിടെ വന്നതിന് ശേഷം ഞാൻ കാണുന്നത്. പക്ഷെ നമ്മളെ നാട്ടുകാർ തന്നെയാണ് കേട്ടോ. അത് ഒക്കെ എനിക്ക് അങ്ങേയറ്റം എനിക്ക് വല്ലാത്തൊരു അനുഭൂതിയാണ് എനിക്ക് അനുഭവപ്പെട്ടത്. കാരണം ഞാൻ ഫോട്ടോ അയച്ചു തന്നതല്ലാണ്ട് എനിക്കവരെ അറിയ പരിചയമില്ല, ഇന്ന ആൾക്കാരെന്നറിയാൻ പരിചയമില്ല. അപ്പോൾ എന്നെ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. ഈ മഹത്തായ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തത് കൊണ്ടാണ് മക്കളെ. യാതൊരു കാരണവശാലും നിങ്ങൾക്ക് ആർക്കെങ്കിലും ജോലി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതൊക്കെ മനസ്സിൽ കണ്ട് നിങ്ങൾ ഓതുക, ചെയ്ത് ഓതുക. നമ്മൾ വിചാരിച്ച കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർത്തീകരിച്ച് തരും. ജോലി കണ്ട കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിത് പറഞ്ഞു തരുന്നത്. ജോലി ഇല്ലാതെ ആർക്കും തന്നെ ജീവിക്കാൻ കഴിയില്ല. മറ്റൊരു വീഡിയോ ആയി വരുന്നവരേക്കും മയസലാമ.